പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ എന്നിവ നേരിട്ട് കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്തുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും എല്ലാവിധ അർഹതകളുണ്ടായിട്ടും നിലവിൽ ഇതുവരെ പെൻഷൻ മുടങ്ങിപ്പോയ ഗുണഭോക്താക്കൾക്കുമുള്ള അറിയിപ്പെത്തി. സംസ്ഥാനത്ത് മുടങ്ങിപ്പോയ നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ പെൻഷൻ ഉൾപ്പെടെ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക കൂടിയാണ് ഇനി ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. ഇതോടൊപ്പം അർഹതയുണ്ടായിട്ടും ഇതുവരെ വിതരണം ചെയ്ത തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് മുടങ്ങിപ്പോയ ആ ഒരു തുക കൂടി ചേർത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. ഡിസംബർ മാസം ആദ്യവാരം മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ച് ക്രിസ്മസിന് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് kshema pension ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കം. kshema pension ഗുണഭോക്താക്കൾക്കൊപ്പം സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും ജീവനക്കാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസ കുടിശ്ശികയുമടക്കം വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക കൈപ്പറ്റുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ, വിവിധ ഇനങ്ങളിലായി സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ എന്നിവർക്കെല്ലാം ആനുകൂല്യം ലഭ്യമാകും. kshema pension തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാർ വാഗ്ദാനം നിലവിൽ ഉള്ളതിനാൽ നിലവിൽ പെൻഷൻ തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്കുള്ള ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.